നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പുല്ലുവഴിയിൽ കാറും കെ.എസ്.ആർ.ടി.സി. ബസും കൂട്ടിമുട്ടി അപകടം. ഇരുവാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. പരിക്കേറ്റ കാർ യാത്രികരെ ആശുപത്രിയിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു സംഭവം.
പുല്ലുവഴി കവലയിൽ കെ.എസ്.ആർ.ടി.സി. ബസും കാറും കൂട്ടിയിടിച്ചു. കാറിൽ യാത്ര ചെയ്ത ഒരു കുട്ടിയും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എം.സി. റോഡിൽ നിന്നും കല്ലിൽ മേതല ഭാഗത്തേക്ക് തിരിഞ്ഞ കാറിന്റെ വശത്ത് ബസ് അതിവേഗത്തിൽ വന്നിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
ഞാനൊരു 6:30-ക്ക് ഒന്ന് കട തുറന്നു. ഒരു 7 മണി, 7:30, 8 മണിയായി കാണും. 8 മണി സമയത്ത് എന്റെ അടുത്തൊരു കാറിലൊരു പാർട്ടി വന്ന് ചോദിച്ചു, കല്ലമ്പലത്തേക്കുള്ള വഴിയാന്ന് ചോദിച്ചു. ഞാൻ ഈ വഴിക്ക് റൈറ്റിലേക്ക് തിരിഞ്ഞു പോകാൻ പറഞ്ഞു. അവരങ്ങ് തിരിഞ്ഞു പോയി. ഞാൻ അതിന്റെ അകത്തേക്ക് കയറി. അപ്പോഴത്തേക്ക് ആക്സിഡൻറ്റ് നടന്നു. വേറെ കൃത്യ കാറിൽ അഞ്ച് പേരുണ്ടായിരുന്നു. അഞ്ചല്ല, നാല് പേര്. രണ്ട് സ്ത്രീ, ഒരു കൊച്ച്, ഒരു ഡ്രൈവർ. അതിനകത്ത് ഒരു സ്ത്രീയുടെ കാര്യം ഒരല്പം സീരിയസ് ആയിട്ട് പറ്റിയിട്ടുണ്ട്. ബാക്കി ആർക്കും വലിയ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. സ്ഥിരമായിട്ട് ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലമാണത്.
KL 40 V 4367 എന്ന നമ്പറിൽ കറുപ്പ് നിറത്തിലുള്ള ടിയാഗോ കാറാണ് അപകടത്തിൽപ്പെട്ടത്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു കെ.എസ്.ആർ.ടി.സി. ബസ്. ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അപകടത്തിന് ശേഷം അല്പസമയം തടസ്സപ്പെട്ട ഗതാഗതം ഉടൻ പുനഃസ്ഥാപിച്ചു. പോലീസെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Media city, Perumbavoor.